പ്ലസ് ടു കോഴക്കേസിൽ സംസ്ഥാന സർക്കാരിനും ഇ ഡിക്കും തിരിച്ചടി. മുസ്ലിം ലീഗ് നേതാവ് കെ എം ഷാജിക്കെതിരായിട്ടുള്ള അപ്പീൽ സുപ്രീം കോടതി തള്ളി. കുറ്റപത്രം റദ്ദാക്കിയ ഹൈക്കോടതി വിധി സുപ്രീം കോടതി ശരിവെച്ചു. ഷാജിക്കെതിരായിട്ടുള്ള കോഴക്കേസ് നേരത്തെ ഹൈക്കോടതി റദ്ദാക്കിയിരുന്നു. ഈ വിധിക്കെതിരെയാണ് സർക്കാരും ഇ ഡിയും സുപ്രീം കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതി വിധി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട സംസ്ഥാന സർക്കാരിന്റെ ഹർജിയിൽ വിധിയിൽ നിരവധി പിഴവുകൾ ഉണ്ട് എന്നും ചൂണ്ടിക്കാട്ടിയിരുന്നു. വീണ്ടും കേസെടുത്ത് അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. ഇതോടെ പ്ലസ് ടു കോഴക്കേസിൽ മുസ്ലിം ലീഗ് നേതാവ് കെ എം ഷാജിക്ക് ആശ്വാസമായി. ഷാജിക്കെതിരായിട്ടുള്ള വിജിലൻസ് കേസ് റദ്ദാക്കിയതിനെതിരെ ഹർജികളെല്ലാം സുപ്രീം കോടതി തള്ളി. ഷാജിക്കെതിരായിട്ടുള്ള തെളിവില്ല എന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു സുപ്രീം കോടതിയുടെ ഈ നടപടി നടന്നതും. സംസ്ഥാന സർക്കാരിനും ഇ ഡിക്കും കനത്ത തിരിച്ചടിയാണ് സുപ്രീം കോടതിയുടെ ഈ വിധി എന്ന് വേണം പറയാൻ. ഷാജി കൈക്കൂലി ആവശ്യപ്പെട്ടതിനെ സാധൂകരിക്കുന്ന ഒരു മൊഴി പോലും ഇല്ല എന്ന് കോടതി ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. ഇതെന്ത് തരം കേസാണ് എന്നും അൻപത്തിനാല് സാക്ഷി മൊഴികൾ പരിശോധിച്ചുവെന്നും ഇങ്ങനെയാണെങ്കിൽ എല്ലാ രാഷ്ട്രീയക്കാരെയും ഒരേ കേസിൽ പ്രതിയാക്കാമല്ലോ എന്നും കോടതി പറഞ്ഞു. കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ പണം ആവശ്യപ്പെട്ടു വാങ്ങിത്തുടങ്ങിയ മൊഴികളല്ല വേണ്ടത് എന്നും കോടതി പറഞ്ഞു. ജസ്റ്റിസുമാരായ അഭയ് എസ് ഓക, അഗസ്റ്റിൻ ജോർജ് മസിഹ് എന്നിവരെ അടങ്ങിയ ബെഞ്ചാണ് ഹർജികൾ തള്ളിയത്. അതേസമയം അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നും അത് പൂർത്തിയാകാതെ കേസ് റദ്ദാക്കിയത് ശരിയല്ല എന്നും സംസ്ഥാന സർക്കാർ ചൂണ്ടിക്കാട്ടി. വിചാരണ കോടതിയാണ് ഷാജി കുറ്റക്കാരനാണോ അല്ലയോ എന്ന് കണ്ടെത്തേണ്ടത് എന്നും സർക്കാർ പറഞ്ഞു. എന്നാൽ ഈ ആവശ്യം അംഗീകരിച്ചാൽ ഏതൊരു രാഷ്ട്രീയക്കാരന് എതിരെയും ബാലിശമായിട്ടുള്ള കേസ് രജിസ്റ്റർ ചെയ്യാൻ സർക്കാരുകൾക്ക് അനുമതി നൽകുന്നതിന് തുല്യമാകണമെന്നായിരുന്നു കോടതിയുടെ മറുപടി. രണ്ടായിരത്തി പതിനാലിലാണ് കേസിന് ആസ്പദമായിട്ടുള്ള സംഭവം നടക്കുന്നത്. കണ്ണൂർ ജില്ലയിലെ അഴീക്കോട് ഹൈസ്കൂളിന് പ്ലസ് ടു അനുവദിക്കാൻ കെ എം ഷാജിക്ക് മാനേജ്മെന്റ് കൈക്കൂലി നൽകിയെന്നാണ് കേസ്. മുസ്ലിം ലീഗിൽ പ്രാദേശികമായിട്ട് പണം കിട്ടിയതിനെ ചൊല്ലിയുള്ള തർക്കം എന്ന നിലയിലാണ് വിഷയം ആദ്യം ഉയർന്നു വന്നത്. എന്നാൽ പിന്നീട് ഇത് സി പി എം ഏറ്റെടുക്കുകയായിരുന്നു. സി പി എം പ്രാദേശിക നേതാവ് രണ്ടായിരത്തി പതിനേഴിൽ മുഖ്യമന്ത്രിക്ക് ഇത് സംബന്ധിച്ച് പരാതി നൽകിയിരുന്നു. പ്ലസ് ടു ബാച്ച് അനുവദിക്കാൻ കെ എം ഷാജി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കോഴ വാങ്ങിയെന്നായിരുന്നു പരാതി. പ്രാഥമിക അന്വേഷണത്തിന് ശേഷം പരാതിയിൽ രണ്ടായിരത്തി ഇരുപതിലാണ് വിജിലൻസ് കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. ഇതിന് പിന്നാലെ കെ എം ഷാജിയും ഇ ഡിക്കെതിരെയും കേസെടുത്തിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ കേസിൽ കെ എം ഷാജിയെ ഹൈക്കോടതി കുറ്റവിമുക്തനാക്കിയിരുന്നു. ഇതിനെതിരെയാണ് സംസ്ഥാന സർക്കാരും ഇ ഡിയും സുപ്രീം കോടതിയിൽ ഹർജി നൽകിയത്. സംസ്ഥാന സർക്കാരിന് വേണ്ടി സീനിയർ അഭിഭാഷകൻ നീരജ് കിഷൻ കൗളും സ്റ്റാൻഡിംഗ് കോൺസൽ ഹർഷാദ് വി ഹമീദുമാണ് സുപ്രീം കോടതിയിൽ ഹാജരായത്. കെ എം ഷാജിക്ക് വേണ്ടി സീനിയർ അഭിഭാഷകൻ നിഖിൽ ഗോയൽ, അഭിഭാഷകൻ ഹാരിസ് ബീരാൻ എന്നിവരും കോടതിയിലെത്തിയിരുന്നു. നേരത്തെ അനധികൃത സ്വത്ത് സമ്പാദനം ആരോപിച്ച് ഷാജിക്കെതിരെ രജിസ്റ്റർ ചെയ്ത കേസും ഹൈക്കോടതി സ്റ്റേ ചെയ്തിരുന്നു. പ്രാദേശിക സി പി എം നേതാവിന്റെ പരാതിയിലാണ് വിജിലൻസ് കേസ് എടുത്തിരുന്നത്. എന്നാൽ ഷാജിക്കെതിരായിട്ടുള്ള അന്വേഷണം പരാതിയുടെ അടിസ്ഥാനത്തിലാണെന്നും പരാതി വസ്തുതാപരമാണെന്നുമാണ് സർക്കാർ വാദിച്ചത്. കോഴ നൽകിയെന്നത് രഹസ്യമൊഴിയുണ്ടെന്ന് സംസ്ഥാന സർക്കാർ സമർപ്പിച്ച അപ്പീലിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു.